Let's go.
Lolus എക്സ്പ്ലോറേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ് റീജിയനുള്ള ഹൈഡ്ബുർഗ് എന്ന സ്ഥലത്താണ്. ഇന്നത്തെ നമ്മുടെ യാത്ര ലോക പ്രശസ്തമായ കുക്കു ക്ലോക്കിൻ്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കുമാണ്. കുക്കു ക്ലോക്കിൻ്റെ കാഴ്ചകൾ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. ലോകത്തിലെ ഏറ്റവും വലിയതും ഗിന്നസ് ബുക്കിൽ കയറിയിട്ടുള്ളതും ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയതുമായ കുക്കു ക്ലോക്കുകളുടെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഒരുപാട് മനോഹരങ്ങളായ കുക്കു ക്ലോക്കുകളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ കുക്കു ക്ലോക്കാണ്. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം 15 കിലോമീറ്റർ കൂടി ഡ്രൈവ് ചെയ്യാനുണ്ട്. ഇപ്പം നമ്മൾ അങ്ങനെ മലകളും കാടുകളും പച്ചപ്പൊക്കെ നിറഞ്ഞ പ്രദേശങ്ങളെല്ലാം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നമ്മൾ പോയി കാണുന്ന സ്ഥലങ്ങൾ മാത്രമല്ല, ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളും കൂടി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ വേൾഡിലെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് കാണാൻ വേണ്ടി പോവാണ്. ഇതല്ല നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയിട്ടുള്ള ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് ഇതല്ല, ഇത് ലോകത്തിലെ ആദ്യത്തെ കുക്കു ക്ലോക്കാണ്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പോവുകയാണ്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് കാണാനുള്ളത്. ഒന്ന് കുക്കു ക്ലോക്കും പിന്നെ കുക്കു ക്ലോക്കിൻ്റെ പ്രവർത്തനവും. ഇവിടെ കയറണമെങ്കിൽ 2 യൂറോ ആണ് നമുക്ക് കൊടുക്കണ്ടേ. അതേപോലെ പുറത്ത് ചെറിയ കുക്കു ക്ലോക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഉണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നേ.
Muss immer warten, bis vorne wieder raus, dann dürfen wir hier reinkommen.
Okay.
So zwei Personen, 4 Euro wäre es dann bitte.
Yes, I person. Yeah.
Vielen Dank. Darf ich was erklären dazu?
Okay.
ഇതാണ് കുക്കു ക്ലോക്കിൻ്റെ ബാക്കിലുള്ള പൽചക്രങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയുള്ള ഈ ചേച്ചി നമുക്ക് കുക്കു ക്ലോക്കിൻ്റെ മെക്കാനിസം ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തരും.
We stay here inside in the clock. When you go downstairs, you come outside. Outside you see the time. The whole house, it's the clock. My father-in-law had built this clock 40 years ago, 1980. He took 3 years to build it completely with a house and a gear. That's a gear in the little cuckoo clock, and my father-in-law had built the same 50 times bigger and all in wood.
Here on the top, that's the cuckoo. Next at 3 o'clock come the cuckoo outside. And when it goes outside, it calls. This make the voice, that's the bellows. This reel here move the bellows up and down. And the bellows, that's only two different pipes. We blow air in the pipes and then it makes the voice. That's the same system in all of the little cuckoo clocks when it was a mechanical clock. The power, the movement of this big clock, it's the weight, the 70 kilo. The weight works down, move first the big reel, the big reel move all the other reels here inside. And the lever on the top only stop the reel on the top, let it go, stop and let it go, and control so the time. When we want that the clock works faster, we do it on a pendulum, we push it up. When we want that the clock works slow, we do it down, so we can adjust the time. Right part, this clock reels, it's all for the time, and this reels move the hands outside, and the left part, it's for the cuckoo. This left side move when the cuckoo goes outside. My father-in-law had built the whole house, especially for the gear. He wanted people can come into a cuckoo clock and see how it works. Okay, thank you very much. You see the cuckoo outside next for 3 o'clock. Thank you, you're welcome.
ഇതാണ് ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക്. ഒരു വീടിൻ്റെ അത്രയും വലിപ്പമുണ്ട് ഇതിന്. ജോസഫ് ഡോൾ ഷൊണ എന്ന് പറയുന്ന ആളാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ മണിക്കൂറിലും നമ്മളിവിടെ കാണുന്ന ഈ കിളിവാതിലുണ്ടല്ലോ, ആ കിളിവാതിലിലൂടെ കുക്ക് വന്നിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. അതെ, ഇതുപോലത്തെ സൗണ്ട്. അപ്പൊ ഇനി കുക്ക് വരുന്നത് 3 മണിക്കാണ്. അപ്പൊ 3 മണിയാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ക്ലോക്കിൻ്റെ താഴെ കാണുന്ന മരം വെട്ടുന്ന ആളും ഇങ്ങനെ അവിടെ ഇരിക്കുന്ന മൂങ്ങയൊക്കെ ഈ ക്ലോക്കിൻ്റെ ഭാഗം തന്നെയാണ്. അവരും ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചലിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അപ്പം നമ്മൾ ലോകത്തിലെ ആദ്യത്തെ കുക്കു ക്ലോക്ക്, ആദ്യത്തെ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് കണ്ടു. അപ്പോൾ ഇനി നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയിട്ടുള്ള ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് കാണണം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. അതും ട്രിബർഗിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഹിമ്പിയേട്ടൻ ഇവിടെ ആണെങ്കിൽ റെസ്റ്റ് എടുത്തിരിക്കുവാണ്. ഹിമ്പിയേട്ടൻ വേഗം വാ, നമുക്ക് സമയമായി. വേഗം വാ.
ഒരു 5 മിനിറ്റൂടെ കഴിയട്ടെ.
എനിക്ക് അല്ലല്ല, വേഗം എനിക്ക്.
നീ അവിടെ ആപ്പിൾ മരം കണ്ടായിരുന്നോ?
ഇല്ലില്ല, എനിക്ക് എവിടെ?
ആപ്പിൾ മരം ദേ അങ്ങോട്ട് നോക്കിയേ, ദേ അവിടെ.
ആ ശരിയാട്ടോ, അവിടെ ഒരു ആപ്പിൾ മരം ഉണ്ട് കേട്ടോ. നമുക്ക് ആ ആപ്പിൾ മരവും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയ ആ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് കാണാം. അപ്പം ഞാൻ ഈ ആപ്പിൾ മരത്തിൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ.
ആ ശരിയാട്ടോ. പക്ഷെ ഇവിടെ നിറയെ ആപ്പിളുണ്ട്. നല്ല ചുമന്ന് തുടുത്ത ആപ്പിളാണല്ലോ. ദേ ഇവിടെ വേറൊരു മരമുണ്ട്, ആപ്പിൾ മരം. ഈ ഷ്വാർസ്വാൾഡിൽ വന്നിട്ട് ഒരുപാട് ആപ്പിൾ മരങ്ങൾ ഞങ്ങൾ കണ്ടു കേട്ടോ. ഇത് എന്തോരം വഴിയരികിലൊക്കെ നിറയെ ആപ്പിൾ മരങ്ങളുണ്ടായിരുന്നു. അതേപോലെ ഇത് എവിടെ പോയാലും നിറയെ ആപ്പിൾ മരങ്ങളുണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ എൻ്റെ ബാഗൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട് നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയ കുക്കു ക്ലോക്കിനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി എങ്ങോട്ടാ പോകുന്നേ? എന്നാൽ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ഇനി നമുക്ക് അവിടെ കാണാം.
അപ്പോൾ ഈ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയിട്ടുള്ള കുക്കു ക്ലോക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആദ്യം കണ്ട കുക്കു ക്ലോക്കുകളിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും ഇതിന് പെൻഡുലമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മെക്കാനിക്കൽ കുക്കു ക്ലോക്കിൻ്റെ മാതൃകയിലൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ കുക്കു വരും. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് അകലെ പോയി നിൽക്കുവാണ് കുക്കു വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയും വേണമെങ്കിൽ നമുക്കിതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിനെന്തോ ചെറിയ എൻട്രി ഫീസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ മെക്കാനിസംസ് ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഈ കുക്കു ക്ലോക്കിൻ്റെ അടുത്തേക്ക് ട്രിബർഗ് സിറ്റിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കുക്കു വരുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാം.
ഇപ്പം നമ്മൾ ഈ ബിൽഡിങ്ങിൽ തന്നെയുള്ള ഉയരൻ പാർക്ക് എന്ന് പറയുന്ന കുക്കു ക്ലോക്കുകൾ ഒരുപാടുള്ള കുക്കു ക്ലോക്ക് വിൽക്കുന്ന ഒരു കടയിൽ നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പം നമ്മളുടെ മുന്നിൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് വെറൈറ്റി കുക്കു ക്ലോക്ക്സ് നമുക്കിവിടെ കാണാൻ പറ്റും. മരം കൊണ്ടാണ് സാധാരണ ഈ കുക്കു ക്ലോക്ക് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് കൊത്തുപണികളൊക്കെ ചെയ്തതായിരിക്കും. നമ്മളുടെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കുക്കു ക്ലോക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് മെക്കാനിക്കൽ കുക്കു ക്ലോക്കും ഉണ്ട്, അതുപോലെ തന്നെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡ്യൂറബിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെക്കാനിക്കൽ തന്നെ വാങ്ങണം. അപ്പോൾ ഇവിടെ വന്ന് നമ്മളിങ്ങനെ നോക്കി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും തീർച്ചയായിട്ടും ഒരു കുക്കു ക്ലോക്ക് നമുക്ക് വാങ്ങിച്ചു കൊണ്ട് പോകണമെന്ന് നമുക്ക് എന്തായാലും തോന്നും. പക്ഷേ പല സമയത്തും നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ വില കാണുമ്പോൾ നമ്മളൊന്ന് പിന്നോട്ട് വലിയും. കാരണം നല്ല എക്സ്പെൻസീവാണ് ഈ കുക്കു ക്ലോക്ക്. അതുപോലെ നമുക്ക് കാണാൻ പറ്റും എല്ലാ കുക്കു ക്ലോക്കുകളും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഏകദേശം എല്ലാം തന്നെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല സമയത്തും സമയം പലതായതുകൊണ്ട് തന്നെ പല സമയത്തും നമുക്ക് കുക്കുവിൻ്റെ കിളിനാദവും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുള്ള മ്യൂസിക്കുകളും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത് ഒരു നല്ലൊരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് കൂടാതെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഓരോ കുക്കു ക്ലോക്കിൻ്റെ മെക്കാനിസം വളരെ വ്യത്യസ്തമാണ്. ചിലതിൽ ഡാൻസ് കളിക്കുന്ന ആളുകളൊക്കെയാണ് വരുന്നതെങ്കിൽ ചിലതിൽ മരം വെട്ടുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഇങ്ങനെ ചലിക്കുന്ന എന്തെങ്കിലും മൂവ്മെൻറ്റ്സ് ഒക്കെ ഇവർ ഓരോ ക്ലോക്കിലും സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലായിട്ട് വലിയൊരു ക്ലോക്ക് ഉണ്ട്. അപ്പോൾ ആ ക്ലോക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ നമ്മൾ 1 യൂറോ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഈ ക്ലോക്കിലെ കുക്കു എപ്പോൾ വേണമെങ്കിലും വരും. അതോടൊപ്പം തന്നെ അതിനകത്തുള്ള ആളുകൾ ഡാൻസ് കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
Euro reinschmeißen, machen Sie oben.
കുക്കുവിൻ്റെ കിളിനാദം കേട്ട് നല്ല സമയത്തിനായി കാത്തിരിക്കുന്ന ഇവിടത്തുകാർ കോവിഡിൻ്റെ കഷ്ടകാലം കഴിഞ്ഞ് കഴിക്കുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് മധുരമേറുമെന്ന പ്രതീക്ഷയിലാണ്.
ഈ പ്രതീക്ഷ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ bye.
Bye bye.